ഇന്നത്തെ ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബുക്ക് ദേ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഈ മൂന്ന് പേനയിൽ ഏത് പേനയാണ് ഇഷ്ടം? അപ്പോൾ ആ റെഡ് പേനയാണ് സെലക്ട് ചെയ്തേക്കണേ. എന്തായാലും നമുക്ക് ഈ ബുക്ക് കൂടി കൊടുത്തു നോക്കാം. അപ്പോൾ എന്താണ് അതിൽ സ്ക്രിബിൾ ചെയ്യാൻ പോണേന്ന് നോക്കാം. സ്ക്രിബിൾ ചെയ്യാൻ പറഞ്ഞപ്പോൾ ടീച്ചർ ആദ്യം ഇതുപോലെയൊക്കെ ഒന്ന് എഴുതാനാണ് ശ്രമിച്ചത്. ഓ my God! അപ്പൊ അതല്ല വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ മീതെ കൂടെ സ്ക്രിബിൾ എന്ന പോലെ ഒരു സിഗ്നേച്ചറും കൂടി ഇതേ ഇട്ട് തന്നിട്ടുണ്ട്. എന്തായാലും വേണ്ടില്ല, നമുക്കിത് ഈ ഒരു സംഭവം, ഏത് സംഭവം, ഇതാ ഈ കാണുന്ന ഈ ടെക്സ്റ്റ് സ്ക്രിബിളിനെ നമുക്ക് എങ്ങനെ ഒരു വർക്കാക്കി മാറ്റാൻ പറ്റും നോക്കാം. നിങ്ങൾക്കിത് കാണുമ്പോൾ എന്തെങ്കിലും പിക്ചർ പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ? എനിക്ക് എന്തായാലും കണ്ടപ്പോൾ തന്നെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഐഡിയ തോന്നിയിട്ടുണ്ട്. ഐഡിയ മാൻ എന്നൊന്നും പറഞ്ഞ് ആരും കളിയാക്കരുത്. ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള ഇമേജുകളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയത് ആ ഇമേജുകളാണ്. അത് കണ്ടപ്പോഴാണ് എനിക്ക് എന്റെ ഫിഷുകളെ ഓർമ്മ വന്നത്. ഫിഷിന്റെ വീഡിയോസ് ഒക്കെ കാണിക്കുമെന്ന് ചോദിച്ച കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ദേ ഈ ഒരു ഭാഗം ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ്. നമ്മുടെ ഫൈനൽ റിസൾട്ട് ഇതുപോലെയാണ് കിട്ടിയത്. പിന്നെ ഇതിന്റെ സൈഡിലായിട്ട് കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയും കൂടി കുറച്ച് വിഷ്വൽസ് ആഡ് ചെയ്യാന്ന് വെച്ചിട്ടാണ് ദേ ഇതുപോലെ കുറച്ച് വിഷ്വൽസ് എടുത്തത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? സോ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.